ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ മറ്റെങ്ങുമല്ല, ernakulam ഇടപ്പള്ളി പള്ളിയാണ് കണ്ടത്. അവിടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പെരുന്നാളിനോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് എല്ലാ കൊല്ലവും കൊടിയേറുന്നത്. ആ ദിവസം തന്നെയാണ് ദേ നൂറ്റൊന്ന് പലഹാരങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കുക. ഒരു മനോഹര കാഴ്ചയാണ്, അല്ലെങ്കിൽ അത് കാണുക എന്ന് പറഞ്ഞൊരു ഒരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹമായിട്ട് കൂട്ടാം. കാരണം ഇത് പണ്ട് കാലം തൊട്ട് രാജഭരണകാലത്ത് ഈ കൊടിയേറ്റത്തിന് കൊടി കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ കൊടിമരം കൊണ്ടുവരുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നൂറ്റൊന്ന് പലഹാരങ്ങൾ എന്തിനാണ് നിരത്തി വെച്ചേക്കണത്? പണ്ട് നൂറ്റൊന്നായിരുന്നു വെച്ചെങ്കിൽ അതിന് ശേഷം നൂറ്റമ്പത്തൊന്നായി ഇരുന്നൂറ്റൊന്ന് വരെ എത്തിയിരിക്കണത്. നമ്മുടെ പ്രസിദ്ധേന്തിനെയാണ് നിങ്ങൾ കണ്ടത്, അച്ഛൻ്റെ ഒപ്പം കണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ ഇത്തവണത്തെ പ്രസിദ്ധേന്തിനെ പരിചയപ്പെടുത്തലും ഒപ്പം ആ പള്ളിയിൽ ആ പള്ളിയിൽ മറ്റ് പള്ളികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറേ ആചാരങ്ങൾ നടക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് തൊട്ട് രാജഭരണകാലം തൊട്ട് നടന്നു വരുന്ന കുറേ ആചാരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ സബ്ജക്റ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഷോർട്ടാക്കി പറഞ്ഞാൽ അവിടെ കോഴിവെപ്പ് നേർച്ചയുണ്ട്, അത് അതിനെക്കുറിച്ച്, പിന്നെ അതുപോലെ ഈ കൊടിമരത്തിലേക്ക് കൊടി കൊണ്ടുവരുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള ഈ അച്ഛനെ ആനയിച്ച് കൊണ്ടുവരുന്നത് അതൊക്കെ നിങ്ങളറിയേണ്ടതാണ്. പിന്നെ അതുപോലെ എന്താണ് ഇപ്പോൾ ഈ നൂറ്റൊന്ന് പലഹാരങ്ങൾ നിരത്തി വെക്കുന്നത്, അത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇപ്പോൾ ഇരുന്നൂറ്റൊന്നിലേക്കൊക്കെ എത്തിയെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും, ഫുൾ വീഡിയോ കാണുമ്പോൾ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് എടുത്തു പറയേണ്ട ഒന്നാണ് ഈ പ്രസിദ്ധേന്തിമാർ. അത് മിക്ക പള്ളികളിലും പ്രസിദ്ധേന്തിമാരെ തിരഞ്ഞെടുക്കുന്ന രീതിയിലല്ല ഇവിടെ. ആർക്ക് എപ്പോഴും പെരുന്നാൾ നടത്താം, അങ്ങനെ ഒരു രീതിയിലല്ല. അത് നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിയേണ്ടതാണ് ആധികാരികമായിട്ട് തന്നെ. കാരണം വർഷങ്ങളായിട്ട് നിലനിന്ന് വരുന്ന ഒരു ആചാരങ്ങളാണതൊക്കെ. അപ്പോൾ മറ്റു പള്ളികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ കുറേ ആചാരങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ അറിയണം. ഈ അപ്പോൾ ആ ഒരു മെയിൻ വീഡിയോ അത് കണ്ടാലേ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ വ്യക്തതയോടുകൂടി. കാരണം ഞാനാണെങ്കിലും പറയണതിനൊക്കെ ഒരു പരിധിയുണ്ട്. കാരണം എനിക്ക് അത്രത്തോളം എടുത്ത് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഓരോന്നൊക്കെ പഠിച്ചു വരുന്നുള്ളൂ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പം അവർ പ്രസിഡന്റിയും അല്ലെങ്കിൽ ആ കീഴ്പള്ളി ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി നിർത്തിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിരുന്നു. അവരതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ നമ്മുടെ ആ മെയിൻ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയണുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആ പെരുന്നാൾ കൂടാൻ പോണവരും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവർ എല്ലാവരും മറ്റു മലയാളീസും അതിനെക്കുറിച്ച് അറിയണമെന്ന് പറയണതാണ്. ഓരോരോ ആചാരങ്ങൾ അതെല്ലാ മതത്തിലും ചിലപ്പോൾ കാണും. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുത്ത് ഇത് നിങ്ങൾ അറിയേണ്ടതായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ നിങ്ങളത് ആ ഫുൾ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. രണ്ട് എപ്പിസോഡായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തന്നെ രണ്ട് എപ്പിസോഡായിട്ട് ചെയ്തേക്കണം. എന്തായാലും നിങ്ങൾ കാണുക. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ edappally പള്ളിയിലെ പ്രത്യേകത അല്ലെങ്കിൽ അവിടുത്തെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പ്രദക്ഷിണങ്ങൾ എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റുമെങ്കിൽ നേരിട്ട് പുണ്യാളുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നേരിട്ട് വരിക, അതും കൂടി പറയുകയാണ്. അതുപോലെ കോഴിവെപ്പ് നേർച്ചയുണ്ട്. അത് എല്ലാവരും ഇവിടെ ഒന്ന് കോഴി ലേലം വിളിച്ചെടുത്തിട്ട് അത് പള്ളി അനുവദിച്ചിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി നമുക്ക് കോഴി ഈ കറി വെച്ച് നേർച്ചയുടെ ഭാഗമായിട്ട് കഴിക്കാറുണ്ട്. മറ്റുള്ളവർക്കും ചിലപ്പോൾ ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ ഭയങ്കര മനോഹര ഒരു കാഴ്ചയാണ്. അല്ലെങ്കിൽ ആ സമയത്ത് നടക്കുന്നൊരു ഭയങ്കര കാണേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ അത് നിങ്ങളും അതിൻ്റെ അകത്ത് ഭാഗമാകേണ്ടതാണ്. അപ്പോൾ പറ്റുമെങ്കിൽ വന്ന് നേരിട്ട് കാണാൻ അതിൻ്റെ ഒരു ഭാഗമാകാനും ശ്രമിക്കുക. എന്തായാലും നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്ക്. ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള വീഡിയോസായിട്ട് അപ്പോൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. Okay, bye.